ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കുഞ്ഞു mehndi വ്ളോഗാണ്. കുറഞ്ഞ എലമെൻറ്റുകൾ ഉപയോഗിച്ചിട്ട് വരക്കാൻ അറിയാത്ത കൂട്ടുകാർക്കും എളുപ്പത്തിൽ വരച്ചു തുടങ്ങാൻ പറ്റിയ ഒരു കുഞ്ഞു ഡിസൈനാണ്. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങളൊന്ന് കമൻസിൽ അറിയിക്കണേ. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്റെ പേര് ഷഹന. വീട്ടിൽ ഉമ്മ, ഉപ്പ, പിന്നെ ഞങ്ങൾ നാല് മക്കളും. വീട് വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്താണ്. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക. കുറച്ച് ദിവസം മുന്നേ താത്തന്റെ ചെറിയൊരു കല്യാണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് എന്റെ ചെറിയ ചെറിയ ടൂൾസും അതുപോലെ ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ ഒന്ന് എടുത്ത് വെച്ചുകൊണ്ട് ഇന്ന് mehndi വീഡിയോസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇൻഷാല്ല വരും ദിവസങ്ങളിൽ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റ് വർക്കുകളും കൂടെ ആഡ് ചെയ്യാം. ഇടയ്ക്ക് mehndi യും ഇടയ്ക്ക് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഫോട്ടോസും വീഡിയോസൊന്നും എടുത്ത് വലിയ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ അതിന്റെതായ പോരായ്മകളൊക്കെ വീഡിയോയിലുണ്ടാവും. ഈ ഒരു ഡിസൈനൊക്കെ മുന്നേ വരച്ച് ഡിലീറ്റ് ചെയ്തതാണ്. റെക്കോർഡ് ചെയ്ത ശേഷമാണ് അറിയുക പല ഭാഗങ്ങളും വീഡിയോയിൽ പെട്ടിട്ടില്ലെന്ന്. അങ്ങനെ ഒത്തിരി വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. ഇപ്പോഴാണ് ഫോണിന്റെ ക്യാമറ ഒക്കെ ഉപയോഗിച്ച് തുടങ്ങുന്നത്. ഇനി ഇങ്ങനെ ചെയ്ത് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് സെറ്റായിരിക്കും. അതുപോലെ തന്നെ വോയിസ് ആണെങ്കിലും എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് അല്ലെങ്കിൽ ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. പൊതുവെ സംസാരത്തിന്റെ കാര്യത്തിൽ ഇത്തിരി പുറകോട്ടാണ്. വാട്സപ്പിൽ പോലും വോയിസ് ഒന്നും അയച്ച് ശീലമില്ലാത്തതുകൊണ്ട് തന്നെ പറയുന്നതൊക്കെ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻസിലൊന്ന് അറിയിക്കണേ. അങ്ങനെ വരച്ച് വരച്ച് ഡിസൈനിന്റെ ഏകദേശം പകുതി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ഡിസൈൻ എങ്ങനെ വരച്ചെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലായിട്ട് ഇതുപോലൊന്ന് കുഞ്ഞു കുഞ്ഞു പെറ്റൽസ് ഒരു അഞ്ചെണ്ണം വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് ഇത്തിരി സ്പേസ് ഇട്ട ശേഷം വീണ്ടും ഈ ഒരു ഷേപ്പിൽ വരുന്ന പെറ്റൽസ് ഒന്ന് വരച്ചു കൊടുക്കുക.
എന്നിട്ട് ആ ഒരു പെറ്റൽസിനുള്ളിലൊക്കെ ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഫ്ലവർ വരച്ചെടുത്തതിന് താഴെയായിട്ട് ഒരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു സ്പൈറലിന് മുകളിലായിട്ട് ഹംസ് വരച്ചെടുക്കുക. അതിനുശേഷം അടുത്തൊരു സ്പൈറൽ വരച്ചെടുക്കുക. എന്നിട്ട് അതിന് മുകളിലും ഇതുപോലെ തന്നെ ഹംസ് വരച്ചെടുക്കുക. ഇങ്ങനെ ഈ ഒരു ഫ്ലവറിന് ചുറ്റുഭാഗത്തും ഇതുപോലെ സ്പൈറൽസ് ഒന്ന് വരച്ചു കൊടുത്ത ശേഷം ഹംസ് വരച്ചിട്ട് ഫ്ലവേഴ്സ് ആക്കി എടുക്കുക. ഇങ്ങനെ എല്ലാ ഫ്ലവേഴ്സും കംപ്ലീറ്റ് ആയ ശേഷം ഇപ്പോൾ വരച്ചെടുത്ത ഫ്ലവേഴ്സിന്റെ ഒക്കെ മുകളിലായിട്ട് ഇതുപോലെ ഓരോ ഡോട്ട്സ് വീതം ഇട്ട് കൊടുക്കുക. ഇത്തിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് ഈ ഒരു ഫ്ലവറിന് ചുറ്റുഭാഗത്തും ഡോട്ട്സ് ഇട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന് മുകളിലായിട്ട് രണ്ട് സ്പൈറൽ വരച്ചു കൊടുക്കുക. ആ സ്പൈറൽസിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് പെറ്റൽസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ വീണ്ടും ഒരു സ്പൈറൽ വരച്ചിട്ട് പെറ്റൽസ് വരച്ചിട്ടൊരു കുഞ്ഞ് ഫ്ലവർ ആക്കി എടുക്കുക. ഇതുപോലെ തന്നെ നേരത്തെ വരച്ചെടുത്ത ഡിസൈനിന്റെ താഴ്ഭാഗത്തും മൂന്ന് സ്പൈറൽസ് വരച്ചിട്ട് ഫ്ലവേഴ്സ് ആക്കി എടുക്കുക. ഇനി ഈ ഒരു ഫ്ലവറിന്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ലീവ്സ് വരച്ചു കൊടുക്കുക. ആദ്യം ലീവ്സിനുള്ള ഔട്ട്ലൈൻ മാത്രം ഒന്ന് വരച്ചു കൊടുത്ത ശേഷം ഓരോ ലീവ്സിനുള്ളിലും ഇതുപോലെ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ലീവ്സിന്റെ എണ്ണം കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി കൊടുക്കാം, അതുപോലെ തന്നെ കുറച്ച് കൊടുക്കണമെങ്കിൽ കുറച്ചും കൊടുക്കാം. അതിനുശേഷം നേരത്തെ വരച്ചെടുത്ത ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവേഴ്സിന്റെ ഗ്യാപ്പിലായിട്ട് ഇതുപോലെ ഒന്ന് ലീവ്സ് വരച്ചു കൊടുക്കുക. 5 ലീവ്സ് വീതമാണ് ഞാനിപ്പോൾ വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അടുത്ത ഫ്ലവേഴ്സിന്റെ ഗ്യാപ്പിലും ഇതുപോലെ തന്നെ ലീവ്സ് വരച്ചെടുക്കുക. ഇങ്ങനെ ബാക്കിയുള്ള എല്ലാ ഫ്ലവേഴ്സിന്റെ ഗ്യാപ്പിലും ലീവ്സ് വരച്ച് ഡിസൈൻ കംപ്ലീറ്റ് ചെയ്തെടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോയിലും കുറച്ച് ഭാഗമൊന്നും വരക്കുന്നത് ക്യാമറയിൽ പെട്ടിട്ടില്ല, കൈയിന്റെ സൈഡ് മാത്രമേ കാണുന്നുള്ളൂ. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ലീവ്സ് ഒന്ന് വരച്ചു കൊടുക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഈ താഴെയുള്ള ഫ്ലവേഴ്സിന് താഴെയായിട്ടും നേരത്തെ വരച്ചെടുത്ത പോലെ ലീവ്സ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.